ഹായ് ഫ്രണ്ട്സ്, 32 ഏക്കർ thengu thoppu, പാലക്കാട് ജില്ലയിൽ മീൻകര ഭാഗത്ത്. ബസ് റൂട്ടിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. കണ്ടെയ്നർ പർപ്പസിന് പറ്റിയ സ്ഥലമാണ്. കമ്പനിയൊക്കെ തുടങ്ങാൻ പറ്റിയ സ്ഥലം. ചുറ്റും ഫെൻസിങ് ചെയ്ത് ഗേറ്റ് വെച്ചിട്ടുള്ള സ്ഥലമാണ്. നല്ലൊരു വീടുണ്ട്. ഈ സ്ഥലത്ത് നിലവിൽ 1000 കുറ്റിയാടി തെങ്ങ്, 1000 എണ്ണത്തിനടുത്ത്, 2000 മാവുണ്ട്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. നല്ല വരുമാനമുള്ള സ്ഥലം. ഒരു വർഷം 2.50 ലക്ഷം നാളികേരം കിട്ടുന്നുണ്ട്. രണ്ട് സൈഡ് റോഡാണ്. വലിയ വണ്ടി വരണ വഴി. 40 ഫീറ്റ് കണ്ടെയ്നറും ട്രെയിലറൊക്കെ വരണ വഴിയത്. 10 മീറ്ററിനടുത്ത് വീതിയുള്ള ടാറിങ് വഴി. ഫെൻസിങ് ഒക്കെ ചെയ്ത് ഗേറ്റൊക്കെ വെച്ച് സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. 32 ഏക്കർ സ്ഥലം. ഒരു സെന്റിന് 46,000 രൂപ വെച്ചാണ് ചോദ്യം. നെഗോഷ്യബിളാണ്. രണ്ട് സൈഡ് റോഡാണ്, നല്ല വീതിയിൽ. രണ്ട് വലിയ കുളം, മൂന്ന് ബോർവെല്ല്, 1000 തെങ്ങ്, 2000 മാവ്. ഫുള്ള് നിരപ്പ് സ്ഥലം, ഫുള്ള് ആധാരം, ഫുള്ള് പുരയിടം, അതായത് പറമ്പ് കാറ്റഗറി.